അതിനുള്ള കഴിവും അതിനുള്ള
അത് അത് ഗ്യാരണ്ടിയാണ്. ഒരുപാട് പദ്ധതികളുണ്ട്, അവർ പറയാത്ത പദ്ധതികളുണ്ട്. നമുക്ക് പഞ്ചായത്തിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ പദ്ധതികളൊക്കെ ഇങ്ങോട്ട് വാങ്ങിച്ചെടുക്കാൻ പറ്റുള്ളൂ.
ഞങ്ങളുടെ ആരൊക്കെ പറഞ്ഞാലും അവനെ കാണാൻ എന്ത് കാര്യം മറ്റുള്ളവരെ പോലെയല്ല.
വീട്ടിൽ ആൾക്കാരുണ്ടാവും, ഇഷ്ടം പോലെ.
ശരി ശരി.
ഉണ്ടോ? ഒന്നും കൂടി സൗണ്ട് കൂട്ട്. ഒന്ന് വരും, ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി കൊര. ഒന്നും കൂടി, ഒന്നും കൂടി കൊര, കൊരക്കടി. ഒന്നും കൂടി കൊര.
കഴിച്ചു നോക്കി, ഞങ്ങളൊക്കെ കഴിക്കുന്നതാണ്, ഞാനിപ്പോഴും കഴിക്കുന്നതാണ്.
പഠിക്കാൻ കഴിവുള്ള ആൾക്കാരനെ ഇവിടെ കൊണ്ടുവരാം. അപ്പൊ ഈ കുട്ടിയെ എനിക്ക് നന്നായി അന്നേ ഇഷ്ടം, ഞാൻ പറഞ്ഞില്ല, അന്നേ ഇഷ്ടപ്പെട്ടു പറഞ്ഞില്ല കേട്ടാ. അത് ഒരുക്കേണ്ട അത് നമ്മുടെ ശോഭനുണ്ടല്ലോ. ഏ? ആ, ആ, വീട്ടിൽ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഏ? ഏയ്, പഞ്ചായത്തിൽ ഒരിക്കലും രാഷ്ട്രീയം നോക്കാറില്ല. അത് നമ്മൾ ദേശീയ രാഷ്ട്രീയങ്ങളൊക്കെ വരുമ്പോ അപ്പൊ നമുക്ക് എന്താ അവിടുത്തെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ദേശീയ രാ- രാഷ്ട്രീയത്തിൽ നമ്മള് ഈ പാർട്ടിനെ അനുകൂലിച്ചല്ലോ.
കൗ മാതാവ്, കൗ മദർ.
അത് കാരണം ഭരണം വേണ്ടേ? ഓരോരോ സമയത്തിനുള്ള പണ്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു മൂന്നാമത്തെ ഞാൻ ആ ഒരു മാതൃകാ ഭാരത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ.
ഉം, ചുണ്ടങ്ങേൻ്റെ അല്ല ഇത്. വാ- ചുണ്ടങ്ങേൻ്റെ അല്ല കഴിക്കില്ല. നിക്കടി നിക്കടി. ആ അതാ നിനക്ക് പുല്ല് തരാം.
ഓക്കെ ഓക്കെ. പാൽ പോയിട്ട് ഇപ്പൊ വന്ന് ഇരിക്കുകയാണ് ഇവിടെ. അപ്പോഴാണ് നിങ്ങൾ സുധീറിന്റെ അവിടെ കേസ് കണ്ടത്. കുഴപ്പമില്ല, നന്നായിരിക്കട്ടെ. ആ, ഞാനിപ്പോ പാല് കൊണ്ടുപോയിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ പോയി പിന്നെ സുധീറിന്റെ അവിടേക്ക് കയറാൻ നിൽക്കണം. അപ്പൊ അത് വേഗം ഞാൻ ഇങ്ങോട്ട് വന്നു. വന്നിപ്പോ ഞാൻ ആളിവിടെ ഇല്ലാണ്ടാകണ്ട വേണ്ടേ. ആ മ- ആ മകൾ ഇവിടെ തന്നെ അവൾക്ക് തന്നെ ആ- ആ സ്ഥലം വാങ്ങിച്ചിരിക്കുന്നത്.
ബോക്സ് ഉള്ളതുണ്ട്. ബാക്ക് പോയിട്ട് ബോക്സ് വെക്കുന്ന അത് അത് നമുക്ക് സൗണ്ട് കിട്ടില്ല.
ഒന്ന് കുറയ്ക്ക്. എന്താ നിന്നെ കണ്ടിട്ട് ആൾക്കാർ അടുത്ത് വരാത്തത്? വിളിക്കേ. ആ ഒന്ന് വാടാ.
വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു പ്രിയമുള്ളവരെ. കാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുന്നണി പോരാളികളെ സ്നേഹത്തിന്റെ, സഹോദര്യത്തിന്റെ, മതേതരത്വത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി. ഗവൺമെന്റിനെതിരെ ഈ രാജ്യത്തെ ജാതി പറഞ്ഞ്, മതം പറഞ്ഞ്, വർണ്ണം പറഞ്ഞ്.
കല്ലിന് മുകളല്ല, ഗുരുവായൂർ നടക്കുക. ഞാൻ ഇയാളെ
താത്താനോട്.
നായ നമ്മുടെ നാടിൻ്റെ സൗന്ദര്യമാണ്.
ഇതെന്ത് സകല നായ്ക്കൾ എടുക്കണ്ടല്ലോ.
അത് ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച്
എവിടേക്കാ പണി? ആ വീട്ടിക്കാ? ആ വീട്ടിക്കല്ലേ വഴി? അതന്നല്ലേ കൂട്ടിയിരിക്കുന്ന, പിന്നെ ഇങ്ങോട്ട് വരികയല്ലേ വേണം.
ആ കുട്ടികളുടെ.
ഒരു ബസ് പോയതാണ് ഇപ്പോൾ. എനിക്ക് പറയാനുള്ളത്, ഈ റോഡ് ഇതുപോലെ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഈ തെരുവ് നായ്ക്കൾ ഒരുപാടുണ്ട്. അത് തെരുവിലും റോട്ടിലും അലഞ്ഞു തിരിയുന്നുണ്ട്. ഈ നായ്ക്കളെ മുഴുവൻ വീട്ടിലും വീട്ടു വളപ്പിലും വളർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിന് വളരെ നല്ലതാണ്. ജനങ്ങൾക്ക് വെളിയിലിറങ്ങി നടക്കാനും പറ്റും.
ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് റോഡിൽ കൂടെ നടക്കുക, കുട്ടികൾക്ക് നടക്കുക എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ നായി കടിച്ചു കഴിഞ്ഞാൽ പത്തോ ഇരുപതോ കൊല്ലം കഴിഞ്ഞാലും കണ്ണ് കാഴ്ച കുറയും, ഓർമ്മശക്തി കുറയും. അപ്പോൾ മരുന്ന് കഴിച്ച് അസുഖം മാറിയാലും നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല നമ്മുടെ പച്ചമരുന്നുകൾ. അപ്പോൾ വീട്ടിൽ വളർത്തുന്ന നായിനെ മാത്രം വീട്ടിൽ വളർത്തുക, ലൈസൻസോട് കൂടിയിട്ട്. അല്ലാത്തതിനെ മുഴുവൻ ഗവൺമെൻറ് ഒഴിവാക്കുക. അത് ഏത് തരത്തിൽ വേണമെങ്കിലും ഒഴിവാക്കുക. റോട്ടിൽ ഈ ഇങ്ങനെ തെണ്ടി നടക്കുന്നത് ജനങ്ങളുടെ സുരക്ഷയ്ക്കും ഭീഷണിയാണ്. വാഹനങ്ങൾ നായ ഇടിച്ചിട്ട് വാഹനങ്ങൾക്കും കേടുപാടുകൾ വരും, ബൈക്കുകാർ വീഴും, അവർക്ക് ആശുപത്രി കാര്യങ്ങൾ ചിലവ് വേറെ വരും. അപ്പോൾ അത് നമ്മുടെ സമൂഹത്തിന് തന്നെ അതൊരു ഭീഷണിയാണ് ഈ തെരുവ് നായി. അപ്പോൾ ഈ തെരുവ് നായിൻ്റെ ഇത് വന്നിട്ട് ഇപ്പം നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലും ഭാരതത്തിലും മാത്രമേ ഉള്ളൂ ഈ തെരുവ് നായി തെണ്ടി നടക്കുന്ന ഈ റോഡ് സൈഡുകൾ മുഴുവൻ. രാഷ്ട്രപതി വന്നപ്പോൾ പോലും തെരുവ് നായാണ് രാഷ്ട്രപതിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ തെണ്ടിയെത്തിയത്. അതൊക്കെ നമ്മളുടെ ഭരിക്കുന്ന പാർട്ടിൻ്റെയും ജനപ്രതിനിധികളുടെയും ഉത്തരവാദിത്വം ഇല്ലായ്മ തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് എടുത്താണ്. ഇത് ഇതാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ ഒരു കൾച്ചർ. ഈ തെരുവ് നായി തെണ്ടുന്ന നാട് മാറ്റിയിട്ട് ഇതാ അപ്പോഴേക്കും ഒരു തെരുവ് നായി എത്തി. ഇതാണില്ലേ ഈ അവസ്ഥ നമുക്ക് ഒഴിവാക്കണം. ഇതാണ്ടില്ലേ ഈ തെണ്ടി നടക്കുന്നത് ഒഴിവാക്കിയിട്ട് നമ്മുടെ നാട്ടിന് സുരക്ഷിതമായ രീതിയിൽ ജനങ്ങൾക്ക് വെളിയിലിറങ്ങി നടക്കാൻ പറ്റുന്ന പോലെ ആയിരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് പൊളിഞ്ഞു കിടക്കുന്ന റോഡ്, ഇത് ജനങ്ങൾക്ക് അറിയണ കാര്യമാണ്. ഇത് പുതിയതായിട്ട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ അമേരിക്കയിലോ മറ്റുള്ള രാജ്യങ്ങളിലൊന്നും തെരുവ് നായി തെണ്ടിയിട്ട് റോട്ടിൽ കൂടെ നടക്കുന്നില്ല, ആരിനെയും കടിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ അത്രയും കൾച്ചറില്ലാത്ത ഈ രീതിയിലുള്ള ഉദ്യോഗസ്ഥരുള്ള കാരണമാണ് ഇവിടെയൊക്കെ ഈ അവസ്ഥ. ഈ റോട്ടിൽ തെണ്ടി നടക്കുന്നത് നായ്ക്കൾ. നായിനെ വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് വീട്ടിൽ വളർത്താം, അതിന് കൂട്ടി വളർത്താം, വീട്ടിൻ്റെ ഉള്ളിൽ വളർത്താം. അത് ജനങ്ങൾക്കും ആർക്കും ഒരു ദ്രോഹവുമില്ല. എന്നാൽ റോട്ടിലും മറ്റുള്ളവരുടെ വീട്ടുകളിൽ ഈ വീട്ടിൽ വളർത്തുന്ന നായി വേറെ വീട്ടിൽ പോയിട്ട് കട്ട് തിന്നുന്നതും അവരിൻ്റെ മോഷ്ടിച്ച് തിന്നുന്നതും അവരിനെ ആക്രമിക്കാൻ പോകുന്നതും ഒരിക്കലും യോജിക്കുന്ന കൾച്ചറല്ല. ഇതാണ് എനിക്ക് അതപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് അറിയാൻ നോക്കാം. ഒരു തെരുവ് നായാണ്, കുട്ടികൾ രണ്ടെണ്ണം നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.